സാൻ ഫെർണാണ്ടോ. അസാധ്യമെന്നു പറഞ്ഞ സ്വപ്നം സാധ്യമാക്കിയതിന്റെ അടയാളപ്പെടുത്തലാണ് മലയാളികൾക്ക് ഇന്നീ വിദേശ കപ്പൽ. മാർഷൽ ദ്വീപ് പതാകയേന്തിയ ഈ ചരക്ക് കപ്പൽ ഇനി മുതൽ കേരളത്തിന്റെയും രാജ്യത്തിന്റെയും ചരിത്രത്തിന്റെ ഭാഗമാണ്. പതിറ്റാണ്ടിലേറെയായ കാത്തിരിപ്പിനൊടുവിലാണ് കേരളത്തിന്റെ വികസന പ്രതീക്ഷകൾക്ക് ചിറക് നൽകിക്കൊണ്ട് ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ ഡാനിഷ് കമ്പനി മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ മദർഷിപ്പ് Vizhinjam തീരമണിഞ്ഞത്. രാജ്യത്തെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം കൂടിയായ Vizhinjam ഇതോടെ പ്രവർത്തനമാരംഭിച്ചു. വൻ സ്വീകരണമൊരുക്കിയാണ് കേരളം മദർഷിപ്പിനെ വരവേറ്റത്. ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട 8000 മുതൽ 9000 TEU വരെ ശേഷിയുള്ള കപ്പലിലെ 2000-ത്തോളം കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്ന് ഇറക്കുന്ന പ്രവർത്തനങ്ങളും നടന്നു. രാജ്യത്ത് ലോകോത്തര നിലവാരത്തിലുള്ള തുറമുഖങ്ങൾ നിർമ്മിക്കുക എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിലേക്കുള്ള ചുവടുവയ്പാണ് Vizhinjam എന്ന് ഔദ്യോഗിക സ്വീകരണ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത കേന്ദ്രമന്ത്രി ശ്രീ സർബാനന്ദ സോനോവാൾ അഭിപ്രായപ്പെട്ടു.
This port project demonstrates how a successful public-private partnership between the central government, private sector and the state government can unleash the immense potential of our maritime sector. This is a big step forward in the implementation of our Honorable Prime Minister Shri Narendra Modi's vision of creating world-class port infrastructure in the country.
Keralam രാജ്യത്തിന് നൽകുന്ന മഹത്തായ സംഭാവനകളിലൊന്നാണ് Vizhinjam പദ്ധതി. ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമെന്ന നിലയിൽ രാജ്യത്തെ ചരക്ക് നീക്കത്തിന്റെ പ്രധാന ഹബ്ബായി Vizhinjam മാറും. ഒരു കപ്പലിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചരക്കുകൾ മാറ്റിയ ശേഷം ചരക്ക് നീക്കം നടത്തുന്ന തുറമുഖമാണ് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട്. പൊതുവെ ഇന്ത്യയുടെ പ്രാദേശിക ഭാഗങ്ങളിൽ നിന്ന് ചെറു കപ്പലുകളിലെത്തുന്ന ചരക്കുകൾ Vizhinjam ത്ത് വെച്ച് വമ്പൻ മദർഷിപ്പുകളിലേക്ക് മാറ്റി വിദേശ തുറമുഖങ്ങളിലേക്ക് അയക്കാനാകും. വിദേശത്ത് നിന്ന് മദർഷിപ്പുകളിലെത്തുന്ന കണ്ടെയ്നറുകൾ Vizhinjam ത്ത് വെച്ച് ചെറു കപ്പലുകളിലേക്ക് മാറ്റി പ്രാദേശിക തുറമുഖങ്ങളിലേക്കും അയക്കാം. പ്രകൃതിദത്തമായി തന്നെ 20 മുതൽ 24 മീറ്റർ ആഴമുള്ളതിനാൽ 20,000 മുതൽ 25,000 വരെ കണ്ടെയ്നറുകൾ വഹിക്കാവുന്ന കൂറ്റൻ മദർഷിപ്പുകൾ Vizhinjam തുറമുഖത്ത് അടുപ്പിക്കാം. രാജ്യത്തെ മറ്റൊരു തുറമുഖത്തിനും ഇല്ലാത്ത നിരവധി സാധ്യതകളാണ് Vizhinjam ത്തിന് മുന്നിൽ തുറന്നു കിടക്കുന്നത്. അന്താരാഷ്ട്ര കപ്പൽ ചാലിന്റെ 11 നോട്ടിക്കൽ മൈലിനുള്ളിലാണ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. മുഖ്യ കപ്പൽ ചാലിനോട് ഇത്രമാത്രം അടുത്തു നിൽക്കുന്ന മറ്റൊരു തുറമുഖവും രാജ്യത്തില്ല.
നേരത്തെ മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്നതിനു പകരം ഇനി ചരക്ക് കപ്പലുകൾക്ക് വിഴിഞ്ഞത്തെത്താം. അനേകം തൊഴിലവസരങ്ങളിലൂടെയും നികുതി വരുമാനത്തിലൂടെയും രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും മുഖച്ഛായ മാറ്റാൻ ഉതകുന്നതാണ് Vizhinjam അന്താരാഷ്ട്ര തുറമുഖം.